ദേശീയ തലത്തിൽ ബി ജെ പിയുമായി ഏറ്റവും നല്ല സൗഹൃദം പുലർത്തുന്ന ഗവൺമെന്റാണ് കേരളത്തിലുള്ളതെന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായിട്ടുള്ള പ്രശ്നങ്ങൾ വെറും നാടകമാണെന്നും A P Anilkumar M L A പറഞ്ഞു. കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യുണിയൻ മുപ്പത്തിയെട്ടാം ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
യഥാർത്ഥ കണക്കെടുത്തൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ പല കാര്യങ്ങളിലും ഇന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ വിഹിതം ഇവരെ ഏറ്റവും നല്ല രീതിയിൽ ചോദിച്ചു വാങ്ങുകയും അതോടൊപ്പം തന്നെ ലഭിക്കേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ അവ വാങ്ങാനുള്ള മാർഗങ്ങൾ ഇന്ന് സി പി എമ്മിന് മുന്നിൽ അതൊക്കെ നേടിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. അത് പരി- കാര്യങ്ങൾ പരിശോധിച്ചാൽ ബോധ്യമാകും. പുറത്ത് പറയുന്ന കാര്യങ്ങളല്ല അകത്തുള്ളത്. പുറത്ത് ജനങ്ങളെ ആ, കബളിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ വക കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ബി ജെ പിയുമായിട്ട് ഏറ്റവും നല്ല സൗഹൃദം ദേശീയ തലത്തിൽ തലത്തിൽ പുലർത്തുന്നത് കേരളത്തിലെ സി പി എമ്മും ഈ ഗവൺമെന്റുമാണ്.
യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നരേന്ദ്രമോദിക്കെതിരെയാണ് പ്രസ്താവന നടത്തേണ്ടതെന്നും അതിനു പകരം ആരിഫ് മുഹമ്മദ് ഖാന് എതിരെയാണ് പറയുന്നതെന്നും അനിൽകുമാർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് കെ പി പ്രശാന്ത് അധ്യക്ഷനായി. D C C president V S Joy മുഖ്യപ്രഭാഷണം നടത്തി. K A Ashraf, B Gopakumar, P Madhu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം സംഘടന സംസ്ഥാന പ്രസിഡന്റ് കെ സി സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ vice president S S Sindhu അധ്യക്ഷത വഹിച്ചു. ബീന പൂവത്തിൽ, P K Subeerkutty, C Brijesh, P Unnikrishnan, V P Dinesh, doctor Babu Varghese, doctor S P Shajiprabha തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് നടന്ന വർത്തമാന ഇന്ത്യയും നെഹ്റുവിൻ കാഴ്ചപ്പാടും എന്ന വിഷയത്തിൽ നടന്ന section K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു. ഉച്ചയ്ക്ക് ശേഷം നടന്ന സംഘടനാ ചർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി വി എം സുബൈർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ സുധീർ അധ്യക്ഷത വഹിച്ചു. K C Manoj, Mustafa Kuttippuram, P B Shaju, C E Sreekumar, T K Santhosh തുടങ്ങിയവർ പങ്കെടുത്തു. പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പോടെ സമ്മേളനം സമാപിച്ചു. News bureau, Malappuram.
സ്വഗൃഹങ്ങൾ സ്വപ്നത്താൽ അലങ്കരിക്കാൻ കുറ്റിപ്പുറത്തെ ഏറ്റവും വലിയ ടൈൽസ് ഷോറൂം സ്റ്റോൺ ഗാലറി നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള വെട്രിഫൈഡ് സെറാമിക് ആൻഡ് ഡിജിറ്റൽ ടൈൽസുകളുടെ വിപുലമായ കളക്ഷനുകൾ. ബാത്ത് ഫിറ്റിംഗ് രംഗത്തെ പ്രമുഖ സാനിറ്ററി വെയറുകൾ, സി പി ഫിറ്റിംഗ്സുകൾ, കാബിനറ്റ് ബേസിനുകൾ, കൂടാതെ മാർബിൾ, ഗ്രാനൈറ്റ് തുടങ്ങിയവയുടെ മികച്ച സെലക്ഷനുകൾ. ടൈൽസ്, സാനിറ്ററി രംഗത്ത് വിശ്വസ്തത നേടിയ എല്ലാ ഉൽപ്പന്നങ്ങളും ഏറ്റവും കുറഞ്ഞ വിലയിലും കൂടുതൽ സെലക്ഷനിലും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Stone Gallery, Valanchery Road, near Kinfra Park, Kuttippuram. Phone six two three eight nine one nine zero one nine.